Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മളുള്ളത് എവിടെ ആയിരിക്കുന്നു ഗൈസ്? ചെന്നൈയിലാണ് ഗൈസ്. ചെന്നൈയിലെ ഓ ഓ എന്തേ പാട്ടില്ലേ, എന്താ ചെന്നൈ പട്ടണോ എനിക്കും കിട്ടണോ പേരും പെരുമയും പണോ. അപ്പൊ ഗൈസ്, ഇതാക്കണ രാവിലെ തന്നെ ഞങ്ങൾ ഇതാക്കണ എണീച്ച് ഇതാക്കണ ഇവിടെ ഇന്നലെ രാത്രി ഇവിടെ എത്തിക്കണ ഇവിടെ എത്തി ഇറങ്ങി എന്റെ റൂമൊക്കെ എടുത്ത് എന്റെ മോനെ സെറ്റ്. ഇവിടെ എത്ര വെളിച്ചുള്ളൂ ബോസേ? ഇതേ ഉള്ളൂ അല്ലേ?
ലൈറ്റ് ഇനി ഇടാണ്ടല്ലോ.
ഇനി ഏടാ സ്വിച്ചേ ഉള്ളൂ, ലൈറ്റ് ഇല്ല.
ആ സ്വിച്ച് ഇഷ്ടം പോലെ
സ്വിച്ചേ ഉള്ളൂ, light where where is the light?
മതി.
ഇതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഗൈസ്, ഇപ്പൊ എല്ലാവരും പറയുന്നുണ്ട് എന്തോ വീഡിയോ ഒക്കെ എന്തോ ക്ലിയർ കുറവുണ്ട്, അങ്ങനെ എന്തോ ഒക്കെ ഒന്നുണ്ടെങ്കിൽ ഒന്നുകൂടി കമന്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ക്യാമറ മാറ്റേണ്ടി വരും. എനിക്ക് തോന്നുന്നു കുറച്ച്. പിന്നെ വേറെ കാര്യം ഗൈസ്, ഫോർട്ടി പ്രോ ഉള്ള ആൾക്കാർ ആരും തന്നെ ഫോൺ അപ്ഡേഷൻ ചെയ്യണ്ട കേട്ടോ. അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ ഫോൺ സ്ലോ ആവുന്നുണ്ട്, അങ്ങനെ കുറെ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പം അപ്ഡേഷൻ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചോളേണ്ടി. ഗൂഗിൾ പേ ഒക്കെ നമ്മൾ അവിടെ പോയി ഞാൻ ക്യൂ നിന്ന് ഞാൻ ഇങ്ങനെ അങ്ങനെ കുറേ കളിക്കണം, എന്നാലേ ഗൂഗിൾ പേയിൽ ഫണ്ട് ട്രാൻസ്ഫർ ആവും. ഇല്ലെങ്കിൽ അങ്ങനെ വരും, പക്ഷെ ഒന്ന് ഹാങ് ആകുമ്പോഴുള്ള സാധനം വരും, ഹാങ് ആവുമല്ല വേറെന്തോ ഒരു സംഭവം വരും. അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് അപ്ഡേഷൻ വരുമ്പോ മുമ്പാസേ. ഓക്കെ, അപ്പൊ ഗൈസ് ഇതാണ് നമ്മളെ റൂം. റൂം എപ്പടി ഇരിക്കേ എപ്പടി ഇരിക്കേ എപ്പടി ഇരിക്കടാ റൂം?
എന്നോടാ
ആ ഞാനതാ ചായ കുടിച്ചിട്ടാ ഗൈസ്. പിന്നെ മുബാസ് കുറച്ച് ലേറ്റ് ആയില്ലേ എണീക്കാൻ മുബാസ്? അപ്പൊ അങ്ങനെ ഇഡ്ഡലി ഉണ്ട്, പിന്നെ അതുപോലെ ഇതെന്തായാലും
മക്രൂണി,
മക്രോണി, പിന്നെ ചട്ടിനി, സാമ്പാറ്.
സാമ്പാറ്
സാമ്പാർ സാമ്പാർ ഞാൻ രാവിലെ തന്നെ സാമ്പാർ ഞാൻ കഴിച്ചില്ല, കാരണം ഇത് ചിലപ്പോ ഇന്നലത്തെ രാത്രിയത്തെ സാമ്പാർ എങ്ങനെ അയക്കുന്നത് അല്ലേ. കോഫി എങ്ങനെയുണ്ട്? നല്ല കോഫി അല്ലേ? പക്ഷേ കുറച്ചുകൂടി ചൂട് സാമ്പാർ നേരത്തെ രാത്രിയത്തായിട്ടാണെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ കൂട്ടിയില്ല,
സാമ്പാറ് ഞാൻ കൂട്ടി.
അത് ചിലപ്പോ പണിയാവട്ടോ. ഓക്കെ, അപ്പൊ ഏതായാലും കോഫി എങ്ങനെയുണ്ട്? കോഫി കുറച്ച് മധുരം അധികം ഉണ്ടോ? ഉണ്ടല്ലേ? പക്ഷെ എന്നാലും കോഫി അടിപൊളി അല്ലേ? ഓക്കെ, നമ്മൾ ഇതാക്കണ ഇവിടുന്ന് പോവുകയാണ്. പിന്നെ ഇവിടെ റൂം എടുത്തത് കോമഡി ആയിട്ട് ഗൈസ്, അത് നമുക്ക് പറഞ്ഞുതരാം. ഡോർ തുറക്ക്. സാധനമൊക്കെ എടുത്തില്ലേ? ഫുള്ള് സാധനം എടുത്തില്ലേ? ആഹാ,
കൂടല്ലേ?
ഷെമി ഇങ്ങനെ ആയിരുന്നു കേട്ടോ അന്ന്. എനിക്ക് ഓർമ്മയില്ലേ എറണാകുളത്തുനിന്ന്? മീൻസ് പിന്നെ ഇതാക്കണ നല്ല അടിപൊളി ഷോ ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടുന്ന്. അയ്യവാ സെറ്റ്. എന്നാ താഴോട്ട് ഇറങ്ങല്ലേ? സെറ്റൊക്കെ
Second floor.
Ground floor. Thank you. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഷെമിയോ പിന്നെ ആശുവിനെ കാണായിട്ട് സത്യത്തില് ഒരു മിസ്സിങ് ഉണ്ട്. അത് അടിപൊളിയാണ്, സീൻ തന്നെയാണ്. പിന്നെ അതെന്താ അത് ഇങ്ങനല്ലേ ചെരിഞ്ഞിട്ടില്ലേ?
ഞാനിപ്പോ ചെറിയൊരു മോഹൻലാലാട്ടോ. അത് ആ വീഡിയോയിൽ കാണാൻ മനസ്സിലാവും. ഒരു ബസ് ബസ് വരുന്നുണ്ട്.
പിന്നെ ഗൈസ് ഇന്നലെ ആ ബസ് വരുന്നുണ്ടോ? ഓ ഫാസ്റ്റ് ആക്കുക, കാരണം ഗൈസ് ട്രെയിൻ എപ്പോഴാ അറിയോ? രണ്ട് മണിക്കാണ് ട്രെയിൻ. ഇപ്പൊ സമയം പന്ത്രണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞേക്കണേ.
ചോദിച്ചു നോക്കുക.
അപ്പൊ ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തണേ തന്നെ ഇരുപത്തഞ്ച് ഛേ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അതായത് ഒരു ഒന്നര മണിക്കൂർ ആ റേഞ്ചൊക്കെ ആവും. അപ്പൊ ഏതായാലും ബസ് ഇതാക്കണ വരുന്നുണ്ട്. ഇവിടെ നിർത്തൂല, കൈ കാണിച്ചിട്ട് ബസ്സേ.
ഓ ഇതാ ചെന്നൈ കാണാത്തവര് കണ്ടോ, ഇതൊക്കെയാണ് ഗുയ്സ് ചെന്നൈ.
ചെന്നൈ സിറ്റിന്ന് കൊറേ ഇവിടെ വരാനുണ്ട്. ഏകദേശം ഒരു അമ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് ഇങ്ങോട്ട് വരാൻ.
ആ ഞങ്ങൾ ചെന്നൈ സിറ്റിന്ന് പിന്നെയും കുറച്ചും കൂടി വന്നു. ഞങ്ങൾക്ക് ഒരാളെ ശ- ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ. വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് ഇവിടെ ക്രിക്കറ്റ് അക്കാദമി തപ്പിക്കൊണ്ട് വന്നതായിരുന്നു. അപ്പം അക്കാദമി ഒക്കെ കണ്ട് ആ, അവരോടത്ത് സംസാരിച്ച് ആ,
അത് ആർക്ക് വേണ്ടിയിട്ട്? T T FAMILY.
ആ അപ്പോ ആ, അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത്. പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഏ, ഇവിടെ താമസിക്കുകയൊക്കെ ആണ്. അപ്പൊ ഐഷു ഷമിയൊക്കെ ഉള്ളപ്പോ അത് നടക്കുമോ, പോസിബിൾ ആവോ എന്നുള്ള കാര്യം അറിയൂല.
പക്ഷെ ഇവിടെ താമസിക്കാൻ സുഖമാണ്. കാരണം ഒരു വില്ലക്ക് ഒരു മാസത്തേക്ക് അയ്യായിരം റുപ്യ ഉള്ളൂ.
അയ്യായിരം രൂപയ്ക്ക് നല്ല പ്രീമിയം പ്രീമിയം ആയിട്ടുള്ള വില്ലകൾ കിട്ടും ഒരു അയ്യായിരം രൂപയ്ക്ക്.
വെറും അയ്യായിരം രൂപ. ആ വില്ലകൾക്ക് അതാ ഏറ്റവും എടുക്കാനും എളുപ്പമാണ്. കാരണം ഇവിടെ റൂമിന് വരുന്നത് ത്രീ തൗസൻഡ് ഒരു ദിവസത്തേക്ക്.
ആണ്. ആ ആ ആ ആ അത്രയൊക്കെ റേറ്റ് വരുന്നു.
അപ്പൊ ഒരു മാസത്തേക്ക് അയ്യായിരം കൊടുത്താലും മൂന്നാല് ദിവസം നിന്ന് നാട്ടിൽ പോകാലോ.
ആ, ഉവ്വ. പിന്നെ ചൂട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, മാരക ചൂടുവാ, വേറെ ലെവല്.
പക്ഷെ കാറ്റുള്ളത് കൊണ്ട്
ഏ കാറ്റ് ആ കാറ്റുണ്ട്, പക്ഷെ എന്നാലും ചൂട് അടിപൊളി ചൂടാ. അപ്പൊ ഏതായാലും ഏതെങ്കിലും വണ്ടി കയറിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാ കേട്ടോ.
കാറ്റുണ്ട് ചൂടുണ്ട്.
ബസ് കിടക്കാതെ ബസ് കിടക്കാതെ എന്താ
ബസ് കിടക്കൽ ആനാ இந்த
ഓട്ടോ ഓട്ടോ ഇருக்கு ഓട്ടോ.
ഓട്ടോ ഓട്ടോ ഇருக்கு.
മലയാളം മതി, മലയാളം മതി, അതേ നല്ല.
ആ ഞാൻ മലയാളം പറഞ്ഞു.
ഇനി എങ്ങോട്ടൊക്കെ പോണേ?
ഇത് ഒരകടം. ആ ഒരകടത്തേക്ക് പോയത് അല്ല, ഒരകടക്ക് പോയതിനു ശേഷം അവിടുന്ന് തമ്പരത്തേക്ക് ബസ് കയറും.
ഒറകടോ ഒറകടോ ഓക്കെ. ഇവിടെ അതല്ല ഞാൻ നോക്കണം, മുബാസിന് ഹിന്ദി സംസാരിക്കും, മുബാസിന് ഹിന്ദിക്കാരന്റെ സാധനം ചേരുന്നുണ്ട്, തമിഴ് സംസാരിക്കും അതും ചേരുന്നുണ്ട്. ഇനി വേറെ ലെവലാട്ടോ മുബാസ്.
ഞാൻ വന്ന് സ്റ്റേറ്റ് മൊത്തം ഇருக்கு.
ആ, അതെ അതെ, സം- ശ- ഈ ഇതില്ലേ സംസാരത്തിന്റെ ആ ശൈലിയൊക്കെ മാനണ്ട്. രണ്ട് സൈഡ് നല്ല ചെടിയൊക്കെ വെച്ചിട്ട് നമ്മളെ ഇവിടെ അല്ലേ എയർപോർട്ടില്ലേ, എറണാകുളം എയർപോർട്ടില്ലേ ഗൈസ്, ആ ഒരു വൈബാട്ടോ ഇവിടെ.
എറണാകുളം
ഇവിടെ ഓൾമോസ്റ്റ് അടിപൊളി.
ബേക്കോട്ട് കാണിച്ചു മനസ്സിലാവും.
ആ ബേക്കോട്ട് കാണിക്കാം അല്ലേ? ഞാൻ കണ്ടോ കുറച്ചൊക്കെ.
അടുത്താണ്
സൗഖ്യമാ സൗഖ്യമാ. ഇത് ബ്ലോഗ് ഇതാ, T T family Kerala ബ്ലോഗ്.
യൂട്യൂബിലെ ബ്ലോഗർ താ.
നീ പാക്ക് പാക്ക് നിങ്ങൾ പാക്ക് നീ നീ നിങ്ങൾ ഞങ്ങൾ കേറിയതിന്റെ ഐശ്വര്യ.
തമിഴ്
ഞങ്ങള് കേറി, നമ്മളല്ലേ ഫസ്റ്റ് കേറി, അപ്പോഴേക്കും ഇവിടെ ഫുള്ളായി. എങ്ങനെ ഉണ്ടായാലും
നമ്മളെവിടെ എത്തിയാലും അങ്ങനാണ്.
ആ ഞങ്ങളെ ഒരു ഷോപ്പ് കയറുന്നേരോ ആരില്ലാത്ത നോക്കി കയറും. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് കേറുമ്പോഴേക്കും പിന്നെ അവിടെ
അവിടെ പിന്നെ ഫുള്ളാളാ. ഞാൻ ട്രെയിനിൽ കാണിച്ചരാ.
ട്രെയിനാ. അതെല്ലാം ആളായി ബസ്.
ഫുള്ളാ.
ഞമ്മ ഞങ്ങളെ ബർക്കത്താക്കി ബർക്കത്ത്. ഇനി അവിടെ നിർത്തണ്ടായാലും സ്റ്റൂളൊക്കെ സ്റ്റൂളൊക്കെ ബേക്കിലുണ്ട്.
ബേക്കറി ഫുള്ള് നോക്കണം, കൂടാണല്ലേ ബേക്കറി.
ചെറിയ പൈസക്കുള്ള ഷർട്ടും പാന്റൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ആ അതാ പിന്നെ ചോയ്സ് ജോസ്.
അങ്ങനത്തെ ഏതെങ്കിലും വാങ്ങി പോണോ? ഓ അടിപൊളിയാണ്. പിന്നെ ഞാൻ ഇവിടുന്ന് ചോദിച്ചിട്ടോ, ആ, അടുത്ത ഇലക്ഷനിൽ ആർക്കാ ഹൈപ്പ് എന്ന് ചോദിച്ച സമയത്ത് എല്ലാവരും വിജയ് വിജയ് എന്നാണ് പറയുന്നത്.
പക്ഷെ വിജയ് അല്ലാണ്ട് പക്ഷേ കുറച്ച് ആൾക്കാർ സ്റ്റാലിനും പറയുന്നുണ്ട്.
വിജയ്ക്കാണ്. സ്റ്റാലിൻ ആ അങ്ങനെ പറയണ്ട, പക്ഷെ കൂടുതൽ ഹൈപ്പ് കൊടുക്കണ വിജയിക്കാണ് അല്ലേ? ഏഹ് വിജയ് ഭയങ്കര ചാൻസ് ഉണ്ട് എന്നൊക്കെ പറയണേ എല്ലാവരും. ആ ദളപതി. ഓക്കെ, ഇനി നമ്മൾ ഇനി അടുത്ത ബസ് കയറി നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് കാണാം അല്ലേ?
ഇനി അവിടെ എത്തിയിട്ട് കാണാം. ആ ട്രെയിൻ കിട്ടിയില്ലെങ്കിൽ ഗോവിന്ദ.
എന്റെ മോനെ ഭാഗ്യം കൊണ്ട് പെട്ടെന്ന് ബസ് കിട്ടില്ലേ? ആ അവിടുന്ന് ഇറങ്ങി ആ ബ്ലോഗ് ഞങ്ങൾ അവിടെ സ്റ്റോപ്പ് ചെയ്ത് ഇപ്പുറത്തേക്ക് തിരിഞ്ഞപ്പോഴത്തെ ബസ് അപ്പോഴേക്കും നിർത്തി തന്നെ.
വണ്ടി വന്നത് കൊണ്ട് ബസ് കിട്ടി.
ആഹാ അങ്ങോട്ട് ആയാ മതി.
ഒന്ന് ഒന്ന് കിതക്കുന്നുണ്ട് ഓടിയിട്ട്
അന്നപ്പോഴേക്കോ
അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയില്ലേ. പക്ഷെ ബസ്സിൽ ആളില്ല കേട്ടോ, ആള് കുറവാ.
ആള് കുറവാ, ബസ്സിലാരും ഇല്ല അധികം ആളുകളില്ല.
പക്ഷെ
ഹായ്,
ട്രെയിനൊക്കെയാണത്.
ഞാൻ നേരെ കോഴിക്കോടേക്ക് പോട്ടെ.
പൈസ ഒരു മൂലയില്ലേ.
എന്തോ എന്തോന്ന് വീണ് വയ്ക്കണേ. നമ്മൾ കേറിയതിന്റെ ഐശ്വര്യം കേസ് ബസ് നിന്ന് പോവൻ. എടോ ബസ്സിന് കംപ്ലൈന്റ് ആയി മിസ്. ഇറങ്ങി മാറ് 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 നോക്കട്ടെ. ബസ് കംപ്ലൈന്റ് ആയി, ബസ് കംപ്ലൈന്റ് ആയി. ഓ അല്ല എന്തോന്ന് പൊട്ടി വീണ് ബസ് കേറിയിട്ട്. അതെന്താ സാധനം പൊട്ടി വീണത്?
ബാങ്ക്
ഏ അതല്ല മറ്റേത് എന്തോ സാധനം പൊട്ടി വീണതായി.
ആ അത് വണ്ടി ചെയ്സാണ്, വേറൊന്നുമല്ല.
ശരി, ഞങ്ങൾ കേറിയ ഐശ്വര്യാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി അവിടുന്ന് ഹോട്ടലിൽ കയറി ഫുഡും വാങ്ങിയായിരുന്നു. ആ വായലയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ് ട്രെയിനിലേക്ക്. അപ്പൊ ഇനി പെട്ടെന്ന് ട്രെയിനിൽ കയറിയിട്ട് ഫുഡ് കഴിക്കുക. അയില പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്. ആഹാ, A C A C A C എന്ത് ചൂടാ മോനെ, എപ്പൊ തണുത്തില്ലേ?
സീറ്റ് നമ്പർ
ഇവ നല്ല വൃത്തിയുണ്ട് കേട്ടോ ട്രെയിന് അല്ലേ, പുതിയ ട്രെയിന്. ഞാൻ അമ്മക്ക് അമ്മക്ക് വേണ്ടി നിന്ന് ഇറക്കിയതാ ഗൈസ്.
സീറ്റ് നമ്പർ
ഗൈസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ട്രെയിൻ, ഒന്നും പറയാനില്ല അല്ലേ? പുതിയ ട്രെയിന്, പുതിയ ട്രെയിന്.
ഒരു സ്റ്റാൻഡേർഡ് വൃത്തല്ലേ.
പിന്നെ ഗൈസ് ആ വെള്ളത്തിനില്ലേ ഇവിടെ വെറും പതിനഞ്ച് റുപ്യ, നാട്ടിലൊക്കെ ഇരുപതല്ലേ, ഇതിനവിടേക്ക് പതിനഞ്ച് റുപ്യ ഇതിനൊക്കെ.
പക്ഷേ
ഇനി ഇനി ഏതായാലും ഫുഡ് കഴിക്കല്ലേ എന്നാല്? ഓക്കെ ഓക്കെ, ഫുഡ് കഴിക്കുക ഗൈസ്.
പതിനായിരം
ആ ഇവിടെ ഇവിടെ നല്ല വൃത്തിക്ക് പാക്ക് ചെയ്ത് ഞാൻ വൃത്തിക്ക് തന്നേക്കണം കേട്ടോ. പക്ഷെ കുറച്ച് റേറ്റും ഉണ്ട്. നാട്ടിൽ നാൽപ്പത് റുപ്യല്ലേ ഉള്ളൂ, ഇവിടെ ഒന്നിന് തന്നെ നൂറ്റി അമ്പതോ അങ്ങനെയൊക്കെ ഉണ്ട്, മുന്നൂറ്റി എഴുപതോ ആ അങ്ങനെ എന്തോ ഉണ്ട്.
രണ്ടെണ്ണത്തിന് മുന്നൂറ്റി മുപ്പത്തി ആറ്.
അപ്പൊ അതായത് നമ്മളെ ചോറാണ് വിസിയിൽ എന്തൊക്കെ ഉള്ളത് നമ്മളൊന്ന് നോക്കാം. തമിഴ്നാട്ടിലൊക്കെ വന്നിട്ട് ചോറിൽ ഓ വണ്ടി അനങ്ങണ്ട് കേട്ടോ. എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് കേട്ടോ മുമ്പാസേ, ഇതാ കൊറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. തൈരുണ്ട്, പിന്നെ ഇതെന്താ ഇതൊക്കെ നോക്കട്ടെ ഗീസ്.
നിരത്തി കാണിച്ചോ.
എന്റെ മോനെ എന്ത് വൃത്തിയല്ലേ ഇതാ അവിടെയൊക്കെ ഓരോന്നും പാക്ക് ചെയ്ത് ഇതെന്താ ചപ്പാത്തി കേട്ടോ കേട്ടോ ഗീസാ, ചപ്പാത്തി അങ്ങനെ എന്തൊക്കെ സാധനങ്ങളൊക്കെയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഇതാക്കണ അങ്ങോട്ടൊക്കെ നല്ല നാടൻ നെയ്യിലുള്ള എന്തോ സാധനം അതാ.
ചപ്പാത്തി രണ്ട് കറി, സ്വീറ്റി സ്വീറ്റ്.
ആ സ്വീറ്റ് സ്വീറ്റ് എന്ന് പറഞ്ഞാൽ അത്ര സ്വീറ്റ് ഒന്നും ഉണ്ടാവില്ല, ഒരു നെയ്യൊക്കെ ഉള്ള കിട്ടില്ല സാധനം അടിപൊളി. അപ്പൊ ഇത് പിന്നെ അച്ചാർ തൈരൊക്കെ അതൊക്കെയാണ്.
ആ ആ അതന്നെ.
ഇനി ഏതായാലും ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഏതായാലും ഇനി വീട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ, ഷെമിന്റെ അടുത്തെത്തിയിട്ട് കാണാം കേട്ടോ.
എന്റെ മോനെ, അങ്ങനെ അങ്ങോട്ടേക്ക് പന്ത്രണ്ട് മണിക്കൂർ തരാം ഹാഫ് ഡേ യാത്രക്ക് ശേഷം നമ്മൾ ഇതാക്കണ നമ്മളെ നാട്ടിലെത്തി ഗൈസ്. നാട്ടില് നാട്ടില് എന്ന് പറഞ്ഞാൽ വൻ മഴയാണ് കേട്ടോ. അടിപൊളി മഴയും ബ്ലോക്കും, മാരക ബ്ലോക്കുമാണ്, മഴയാണ്. ഈ ബ്ലോക്കിലൂടെ പോയി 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 അതിന്റെ ഫ്ലോ ലോ ലോ ഫ്ലോയിലൊക്കെ കാണിക്കുന്നുണ്ട് ഗൈസ്. അത്രയ്ക്കും ബ്ലോക്കിൽ ഇങ്ങനെ പെട്ടിങ്ങാണ്ട്. ഏതായാലും ഞാനിപ്പോ പോയത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാല്, ഏതായാലും നമ്മളിപ്പോ രണ്ട് മൂന്ന് ദിവസമായല്ലോ വീട്ടിലൊന്നും ഇല്ലായിട്ട്. അപ്പൊ ഞാൻ ഷെമ്മിന്റെ അടുത്തേക്ക് പോവുകയാണല്ലോ. അപ്പൊ എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ വാങ്ങിയൊരു സന്തോഷമാണല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോയതാണ്. ഗിഫ്റ്റ് അല്ല, ഒരാവശ്യമുള്ള ഒരു സാധനമാണ്. അപ്പൊ ഏതായാലും ഞാൻ ആ വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. ഇതാക്കണ ഗിഫ്റ്റ്. ഓക്കെ, അപ്പൊ ഞാൻ എന്താ ഇത് വാങ്ങി ഞാൻ പോവുകയാണ്. അപ്പൊ ഞാൻ തറവാട്ടിൽ, കാറ് തറവാട്ടിലാണ് വെക്കല്. നമ്മള് അങ്ങോട്ട് കേറൂല. വയ്യിന്റെ വൈ കുറച്ചുകൂടി ഒരു വീതിയാണ്, എന്നാലും അങ്ങോട്ട് കയറും. അപ്പൊ തറവാട്ടിലായി വെക്കല്. അപ്പൊ ഞാൻ തറവാട്ടിൽ പോയിട്ട് വണ്ടി എടുത്ത് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. വീട്ടിൽ പോണതിന് മുമ്പ് അശ്വിന് ചോക്ലേറ്റും വാങ്ങിക്കിന്. പിന്നെ ചോക്ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം വാങ്ങൂല, കാരണം കഫ്കട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചെറിയതാ വാങ്ങിയത്. ഒരു സന്തോഷത്തിന് അത്രേ ഉള്ളൂ, അങ്ങനെ വാങ്ങിയുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇതാക്കണ വീട്ടിലേക്ക് പോവുകയാണ്. ഓ ഓ ഓ ഓ കേസ് നമ്മൾ ഇതാക്കണ വീട്ടിലെത്തി. എവിടെ പോയി? ഞാൻ വന്നൊന്നും പറഞ്ഞില്ല കേട്ടോ. ഐശു ഐശു നോക്ക് നോക്ക്, മുബാഷ എവിടെ പോയി?
ബസ്സിൽ പോയി.
മുബാഷ എവിടെ പോയി?
ബസ് കാക്ക കൊണ്ടായി.
കാക്ക കൊണ്ടുപോയി മുബാഷിന. ചോക്ലേറ്റ് വേണ്ടേ? വേണ്ടേ? ഏ അവിടെ നിക്ക്. കിട്ടിയോ? കിട്ടി. ഐഷു ഏതായാലും ഭയങ്കര ഹാപ്പിയിലാണ്. ഐഷുവിനെ അങ്ങനെ അധികം കാണിച്ചുകൂടാ കേസ്. കുളിച്ച് ഞാൻ തന്നെ കുളിപ്പിച്ചതാണ്. ഷെമിയായി ഇനി എന്തെടുക്കുക? ഏ വെളുന്ത ഇങ്ങോട്ട് വരാത്തേ? ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, നോക്കി.
ഇതെത്താ? ഏതെന്താ?
ഇതെന്താന്നോ? ഇങ്ങോട്ട് നോക്ക്. ആ ഇനി എന്താ ഇതില്ലാതെ ഉറങ്ങിപ്പോയെന്നല്ല, പോയപ്പോ പണിയതാ.
ഞാൻ ഉറങ്ങി.
അതാ എന്റെ മോളെ വല്ല സാധന.
എന്റെ പാട്ട് എന്തെന്താ നോക്കി നടക്കല്ലേ ഇനി വീഡിയോയില് പറയാന്.
ആ ആണ് ആണ് പാട്ട് പറയണല്ലോ പറയണല്ലോ.
ആ, അപ്പൊ ഞാനൊക്കെ
ഞാൻ ചെന്നൈ പോയി ഇവിടെ പണിഞ്ഞിട്ട് ഇതാ നോക്ക്.
രസണ്ട്, കൊഴപ്പല്ല.
രസമുണ്ടോ? ഇഷ്ടായോ? ഒന്നും ഇങ്ങോട്ട് ഉണര്, ഒന്ന് ഉണര് ഷമീന.
രസണ്ട്, രസണ്ട് എന്നല്ല പറഞ്ഞ. ഞാനതിനെ ഉറങ്ങല്ല.
ആ അത് ലെതറാട്ടോ. ലെതർ നനക്കാൻ പറ്റൂല, അങ്ങനെ ഉണ്ട്. ഏഹ് ലെതറിന്റെ നനക്കാൻ പറ്റാ അങ്ങനത്തെ ഒന്നും ഉണ്ടോ? ഇതേണ്ട അടിപൊളിയല്ലേ ഗൈസ്? നോക്ക്, ഇത് വന്നിട്ട് ഷമി സെറ്റ്. പക്ഷെ വലുപ്പത്തിന്റെ ചെറിയ പ്രശ്നം ഉണ്ട് ഇനി.
എനിക്കറിയില്ല എന്തെന്നാണ്.
ചെറിയൊരു വലുപ്പത്തിന്റെ പ്രശ്നം ഉണ്ട് ഇതാണ്. എന്ത് നീ മിണ്ടാത്തേ? ഏ ഏ, ചെന്നൈ എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിക്ക്. ഏ ഞങ്ങൾ പോയേ പറ്റായിട്ടാ പറ.
എനിക്ക് ചെന്നൈ എന്താന്ന് അറിയണ്ടല്ലോ.
ചെന്നൈ എങ്ങനെ? ആര്? ഓ വല്ലാ സാധനം തന്നെ ഗിസ്. ഏതായാലും ആയിക്കോട്ടെ. ഓക്കെ, ഹാപ്പി ആയോ?
ഓ.
ചെരുപ്പ് കിട്ടിയ ഹാപ്പി ആയോ? ഏടാ എന്ത് കാര്യം. ഓക്കെ, അപ്പൊ കേസ് ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye, tata. ഇതൊന്നും നന്നായിക്കാട്ടെ ഗൈസ്.